വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
കുലുക്കല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ആശുപത്രി സന്ദർശിച്ച് യോഗം ചേർന്നു. കുലുക്കല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടാണ് മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ആശുപത്രി സന്ദർശിച്ച് യോഗം ചേർന്നത്. നിലവിൽ കുലുക്കല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഒറ്റനില കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് പ്രാഥമികാരോഗ്യ കേന്ദ്രമായിരുന്ന ആശുപത്രിയെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി സർക്കാർ ഉയർത്തിയത്. എന്നാൽ കുടുംബാരോഗ്യ കേന്ദ്രമാക്കിയെങ്കിലും ആശുപത്രിയിൽ വേണ്ടത്ര സൗകര്യങ്ങളുടെ അപര്യാപ്തത ചർച്ചയായിരുന്നു. കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുമ്പോൾ 3 ഡോക്ടർമാർ വേണ്ടിടത്ത് ആശുപത്രിയിൽ നിലവിൽ ഒരു ഡോക്ടർ മാത്രമാണ് സേവനം നൽകുന്നത്. ഇതോടൊപ്പം മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും കുടുംബാരോഗ്യ കേന്ദ്രത്തിലുണ്ട്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങളും കെട്ടിടങ്ങളും നിർമ്മിക്കാൻ തീരുമാനമായത്. നിലവിൽ ആശുപത്രിക്ക് പുറകിലായുള്ള 1 ഏക്കർ സ്ഥലത്ത് പുതിയ ഇരുനില കെട്ടിടം നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നാഷണൽ ഹെൽത്ത് മിഷൻ പദ്ധതിയിലൂടെ സർക്കാർ 1 കോടി 43 ലക്ഷം രൂപ ഇതിനായി വകയിരുത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 30 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ സ്ഥലത്തെ ലെവലിംഗ് ഉൾപ്പെടെ നടത്താനാണ് തീരുമാനം. ശേഷം 3 സാമ്പത്തിക വർഷങ്ങളിൽ കെട്ടിടം പൂർണ്ണമായും യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യം. ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ടാണ് മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ സന്ദർശനം നടത്തി യോഗം ചേർന്നത്. യോഗത്തിൽ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. നിലവിൽ ആശുപത്രി കെട്ടിടത്തിലെ പുറകുവശത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
നമുക്ക് ഈ ഫണ്ട് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഒരു 15 ലക്ഷം രൂപ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുന്നതിന് ഇതിന് പുറമെ വീണ്ടും ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയരുമ്പോൾ ഒരു 3 ഡോക്ടർമാർക്കെങ്കിലുള്ള സൗകര്യങ്ങൾ, ഒബ്സർവേഷൻ അടക്കമുള്ള കാര്യങ്ങൾ, ചെറിയ അത്യാവശ്യം വേണ്ട ലാബ് അടക്കമുള്ള സൗകര്യങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയരുമ്പോൾ ആവശ്യമാണ്. ഈ ഫണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷം വർഷമായിട്ടാണ് ഫണ്ട് കിട്ടുക, ഒന്നിച്ചല്ല ഈ ഫണ്ട് കിട്ടുക. അപ്പോൾ 35 ലക്ഷമാണ് ആദ്യം ഗഡുവായിട്ട് കിട്ടിയിട്ടുള്ളത്. അത് ചില സാങ്കേതികമായി നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായിട്ടുണ്ടാവും. 1 കോടി അല്ലെങ്കിൽ 1.5 കോടി ഒരുമിച്ച് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന കെട്ടിടത്തിൻ്റെ അത്ര വേഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സാങ്കേതികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും അത് പരിഹരിച്ചുകൊണ്ട് നമുക്ക് ഈ ആശുപത്രിയെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഒരു തടസ്സം എന്ന് പറയുന്നത് തടസ്സമല്ല, പലരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുലുക്കല്ലൂർ പഞ്ചായത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് എല്ലാവർക്കും എത്തിപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ടാണ് പലപ്പോഴും പറയാറ്. ശരിക്കും ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തോടു കൂടി ആ എത്തിപ്പെടാനുള്ള പ്രശ്നം പരിഹരിക്കാനും നമുക്കൊരു വഴിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് അപ്പുറത്തുനിന്ന് റോഡ് വെട്ടുകയാണെങ്കിൽ വളരെ വേഗത്തിൽ, കുറച്ചുകൂടെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിപ്പെടാൻ കഴിയും.
കൂടുതൽ സൗകര്യത്തോടെ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാനാണ് തീരുമാനം. ഇതോടൊപ്പം ആശുപത്രിയിലേക്ക് വേഗത്തിൽ എത്തിപ്പെടാനുള്ള റോഡ് നിർമ്മിക്കാനും ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലമുടമകളോട് ചർച്ച നടത്താനും തീരുമാനമായി. Kulukkallur panchayat vice president TK Ishaq, medical officer Faseela, Pattambi block panchayat executive അംഗം കൃഷ്ണൻകുട്ടി, DPM doctor Rosh, panchayat അംഗം സുധാകരൻ, നാട്ടുകാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.